ഭാരതത്തിലെ ആദ്യത്തെ ഫാമിലി അക്കാദമിയിൽ നിന്ന് അഥവാ ഫിലോകാലിയ കുടുംബ വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് സ്നേഹവന്ദനം. ഇന്ന് അഥവാ ഇരുപത്തിയൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫിലോകാലിയ ഫാമിലി അക്കാദമിയിൽ മക്കൾക്കായി എന്ന പ്രോഗ്രാം അഥവാ ടീനേജ് ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കുമായി നടത്തപ്പെടുന്ന ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ചെറുപ്പക്കാർ പ്രോഗ്രാമിൽ പങ്കെടുത്തു. ഇന്ന് ടീനേജേഴ്സ് നേരിടുന്ന പത്തിലധികം ക്രൈസിസുകളും അതിനുള്ള പരിഹാര മാർഗവുമായിരുന്നു വിഷയം. പ്രകൃതി കൊണ്ട് മനോഹരമായ ഫിലോകാലിയ ഫാമിലി അക്കാദമിയിൽ എത്തുകയും നല്ല ക്ലാസ്സുകൾ കേട്ട് ജീവിതത്തിൽ മാറ്റം വരുത്തുകയും ചെയ്ത കുട്ടികൾ സന്തോഷത്തോടെ തിരികെ പോയി. എല്ലാ കുട്ടികളും ഫിലോകാലിയ ഫാമിലി അക്കാദമിയോട് ആവശ്യപ്പെട്ടത് താമസിച്ചുള്ള റെസിഡൻഷ്യൽ ഓറിയന്റേഷൻ പ്രോഗ്രാം വേണമെന്നായിരുന്നു. മാതാപിതാക്കൾക്കും യുവതി യുവാക്കൾക്കും കുട്ടികൾക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന ഒരു കേന്ദ്രമാണ് ഫിലോകാലിയ കുടുംബ വിജ്ഞാന കേന്ദ്രം.
ഒട്ടും ഇഷ്ടമില്ലാണ്ടാണ് ഇവിടെ ഈ മോട്ടിവേഷൻ ക്ലാസ് കേൾക്കാൻ വന്നത്. പക്ഷെ ഇവിടെ വന്നിട്ട് ഇവിടെ തിരിച്ചു പോകാനുള്ള ഭയങ്കര സങ്കടമുണ്ട്. വെറുതെ പാട്ട് പാടി നമ്മളൊരു മോട്ടിവേഷൻ ക്ലാസ് കേൾക്കുന്നത്. അത് ആദ്യമായിട്ടാണ് ലവിനെ സപ്പോർട്ട് ചെയ്യുന്നത് സംസാരിക്കുന്ന മോട്ടിവേഷൻ സ്പീക്കർ.